സംരക്ഷണ വേലിയൊരുക്കി വയോജനവേദി പ്രവർത്തകർ. കാഞ്ഞിലേരി - ഉളിക്കൽ റോഡ് കിഫ്ബി പദ്ധതിയിൽ പണി പൂർത്തിയാക്കിയെങ്കിലും റോഡ് ഉയർത്തിയതിന്റെ ഭാഗമായി സർവീസ് റോഡിന് സംരക്ഷണ വേലി പണിയാത്തതിനാലാണ് ബാലങ്കേരി വയോജനവേദി പരിഹാരമുണ്ടാക്കിയത്. 3 മീറ്ററോളം ഉയരമുള്ള നിരവധി വാഹനങ്ങളും കുട്ടികളും കടന്നുപോകുന്ന മുള്ളൂരിലേക്കുള്ള സർവീസ് റോഡിലാണ് വയോജനവേദി പ്രവർത്തകർ 35,000 രൂപ മുടക്കി സംരക്ഷണ വേലി നിർമ്മിച്ചത്. നിർമ്മാണ സമയത്ത് നിരവധി സംഘടനകൾ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നുവെങ്കിലും പരിഹാരമുണ്ടായില്ല. ഇതേ തുടർന്നാണ് സ്വന്തം നിലയ്ക്ക് വയോജനവേദി ദീർഘകാലം ഉപയോഗിക്കാവുന്ന വിധത്തിൽ പരിഹാരമുണ്ടാക്കിയത്. ബാലങ്കരിയിൽ നടന്ന ചടങ്ങിൽ വയോജനവേദിയുടെ മുതിർന്ന അംഗം കാണിയേരി പത്മനാഭൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. വയോജനവേദി secretary K Janardhanan, president K P Balan, T V Narayanan, E Kunhikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.